ഹായ് എവരിവൺ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു അത്ഭുതകരമായ സുന്ദരമായ ഫോളിയോ ചെടിയെക്കുറിച്ചാണ്. ചെടി കണ്ടപ്പോൾ മനസ്സിലായില്ലേ? Begonia പ്ലാന്റിൻ്റെ വെറൈറ്റി ലീഫ് ആണ്. ഇതിൻ്റെ എപ്പോഴുള്ളൊരു ഭംഗി, ഇതിൻ്റെ കളർ ഷെയ്ഡ് എപ്പോഴും ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിൻ്റെ പൂവും ഒരു കുഞ്ഞ് പിങ്ക് വൈറ്റും കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണിത്. ഇതിൻ്റെ ഏകദേശം 2000 വെറൈറ്റിയാണ് ഉള്ളത്. അതുമാത്രമല്ല ഇതിൻ്റെ rex begonia, wax begonia, ubers begonia, angel wings, അങ്ങനെ ഒരുപാട് വെറൈറ്റിയിൽ ഇത് വരുന്നുണ്ട്. Begonia ഒരു ചൂട് ഈർപ്പമുള്ളൊരു സ്ഥലങ്ങളിൽ വെച്ചാൽ വളരെ നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് വരും. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ലൈറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ഇൻഡയറക്റ്റ് ലൈറ്റ്, ഡയറക്റ്റ് ലൈറ്റാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ചെടി നശിച്ചു പോകാനും കളറ് മങ്ങിപ്പോകാനും ഒക്കെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഡയറക്റ്റ് ലൈറ്റ് ഒഴിവാക്കുക. ലീഫ് ചൂട് പിടിച്ചിട്ട് ആകെ ബേൺ വന്ന പോലെ ആയിപ്പോവും. അതുകൊണ്ട് ഇൻഡയറക്റ്റ് ലൈറ്റുള്ള ഒരു സ്ഥലത്ത് പോട്ട് വെക്കുക. ഇൻഡോറൊക്കെ ആയിട്ടാണ് ചെടി വെക്കുന്നതെങ്കിൽ ഈസ്റ്റ് ഫേസ് ആയിട്ടുള്ള ഒരു വിൻഡോൻ്റെ സൈഡിലൊക്കെ വെച്ചാൽ വളരെ നല്ലതായിരിക്കും. ഔട്ട്ഡോർ വെക്കുമ്പോൾ ഷെയ്ഡുള്ളൊരു ഏരിയ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞുതരാം. ശരിക്കും പറഞ്ഞാൽ നല്ല വെള്ളം കൊടുക്കാതിരിക്കണം. മണ്ണൊക്കെ ഒന്ന് തൊട്ട് നോക്കിയിട്ട് നല്ല രീതിയിൽ നനവ് ഉണ്ടെങ്കിൽ അന്ന് വെള്ളം കൊടുക്കാതിരിക്കുക. അപ്പം അങ്ങനെ വെള്ളം അധികം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ റൂട്ട് റോട്ടിൻ്റെ പ്രശ്നം വരാറുണ്ട്. പിന്നെ രാവിലെ വെള്ളം കൊടുക്കുന്നതാണ് ഈ ഒരു ചെടിക്ക് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പോട്ട് മിക്സ് എടുക്കുകയാണെങ്കിൽ മണ്ണും മണലും ചകിരിച്ചോറും എന്തെങ്കിലും ഒരു വളം, ഞാൻ കമ്പോസ്റ്റാണ് എടുക്കാറ്. അപ്പം അങ്ങനെ ഒരു വളത്താണ് നല്ലത്. പക്ഷെ അതല്ലാതെ ഇത് വളരെ അടിപൊളിയായിട്ട് വളർത്താൻ പറ്റിയ ഒരു ടിപ്പ് പറഞ്ഞു തരാം. മെറ്റലിൽ ഇത് വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടായി വരും. പ്രത്യേകിച്ചും ഒരു ഇല എടുത്തിട്ട് നമുക്ക് മെറ്റലിൽ വളർത്താൻ പറ്റും. ഇല മാത്രം വെച്ച് നമുക്കൊരു പുതിയ ചെടി ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതൊരു ദിവസം ഞാൻ ഫുള്ള് പ്രൂൺ ചെയ്ത് വെച്ചപ്പോൾ കണ്ടുപിടിച്ച ഒരു ഐഡിയ ആണ്. അത് താഴേക്ക് കുറച്ച് ഇലകൾ വന്ന് വീണു. പിന്നെ ഞാൻ പോയി നോക്കുമ്പോൾ നിറയെ Begonia തൈകൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത് ഇത് ഏറ്റവും അടിപൊളിയായിട്ട് ലീവ്സ് മെറ്റലിൽ വളരുമെന്ന് എനിക്ക് മനസ്സിലായി. ചെറിയ രീതിയിലുള്ള കീടങ്ങളുടെ ആക്രമണം ഉണ്ടാവാറുണ്ട്. അതിന് നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നന്നായി കട്ട് ചെയ്ത് ഒന്നിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയാണ്. വർഷത്തിലൊരിക്കലൊക്കെ റീപോട്ടിങ് ചെയ്യുന്നത് നല്ലതാണ്. നല്ലൊരു എയർ പ്യൂരിഫൈയിങ് പ്ലാന്റ് ആണ്. ബെഡ്റൂമിലും ലിവിങ് റൂമിലും ബാൽക്കണിയിലും എല്ലാം നമുക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല ഗ്ലോ ചെയ്യുന്ന പ്ലാന്റ്സ് ആണ്. ഡയറക്റ്റ് സൺലൈറ്റ് ഒഴിവാക്കുക, ഓവർ വാട്ടർ കൊടുക്കാതിരിക്കുക. അപ്പം വീക്കിലി ഒരു നീം ഓയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായി ലവ് അറ്റൻഷനായിട്ട് ഈ ചെടി നിൽക്കും. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി നാളെ വരാം. ഇത്രയും നേരമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടിയേക്കണേ. Bye bye.